Welcome back Mallu story world. കഥ അനുരാഗം പാർട്ട് 20. അവതരണം ഷെറിനൗഷ. ഇവളുടെ തന്തയ്ക്ക് വേണ്ടിയാണ് ആ പണം ഇവിടെ അടയ്ക്കുന്നത്. പക്ഷേ ഇവളുടെ ചോദ്യം കേട്ടാ. എന്നാൽ വന്ന ദേഷ്യം ഗൗരി മനസ്സിൽ അടക്കി നിർത്തി. ദേഷ്യപ്പെടാൻ പാടില്ല. ഇപ്പോൾ തന്റെ കാര്യം നടക്കണമെങ്കിൽ ഇത്തിരി സോപ്പിടുന്നതാണ് നല്ലത്. ആരതി, താൻ ആ കാശിങ്ങ് തന്നേ. അതിപ്പോൾ ഇവിടെ അടച്ചില്ലെങ്കിൽ ശരിയാവില്ല. അവന്റെ സൗമ്യമായ വാക്കുകൾ കേട്ട ആരതി 10,000 രൂപയെടുത്ത് അവന്റെ കയ്യിൽ കൊടുത്തു. ഗൗരിദാസ് സമാധാനത്തോടെ ഷോപ്പിൽ കയറി ആ പണം അടച്ചു. അതിനുശേഷം വീണ്ടും ഒരു മണിക്കൂറോളം യാത്ര ചെയ്താണ് അവർ ആരതി നിലയത്തിൽ തിരിച്ചെത്തിയത്. വീട്ടിലെത്തിയ ആരതി കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. Thanks ആരതി, എന്റെ പേഴ്സ് ഇവിടെ എവിടെയെങ്കിലും വച്ച് മറന്നതാവും. നോക്കിയെടുത്തിട്ട് നിന്റെ കാശ് ഞാൻ ഉടനെ മടക്കിത്തരാം. അവൻ ആരതിയോട് നന്ദി പറഞ്ഞു. എന്നാൽ ആരതി തന്റെ ബാഗ് തുറന്ന് അവന്റെ പേഴ്സ് പുറത്തെടുത്തു. വേണ്ട ഗൗരി, നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. നീ ആ കാശ് തിരിച്ചു തരുകയും വേണ്ട. അത് നിന്റെ കാശ് തന്നെയായിരുന്നു. അവൾ ആ പേഴ്സ് അവന്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. ഗൗരി അമ്പരപ്പോടെ തന്റെ പേഴ്സ് തിരിച്ചും മറിച്ചും നോക്കി. ഒരു കള്ളച്ചിരിയുമായി ആരതി അകത്തേക്ക് കയറിപ്പോയി. രാവിലെ അച്ചുവേട്ടൻ കാറിന്റെ കീയുമെടുത്ത് ഡൈനിങ് ഹാളിൽ നിന്നും പുറത്തേക്കിറങ്ങിപ്പോവുന്നത് ആരതി കണ്ടു. അയാൾ നല്ല ഭംഗിയായി ഒരു മൂളിപ്പാട്ടും പാടുന്നുണ്ടായിരുന്നു. എന്താ അച്ചുവേട്ടാ, ഇന്ന് നല്ല ഹാപ്പിയാണല്ലോ? അവൾ അച്ചുവേട്ടന്റെ അടുത്തേക്ക് ചെന്നു. മോളെ, ഇന്ന് ഞാൻ നല്ല ഹാപ്പിയാ. ഇന്ന് ഗൗരിയുടെ പിറന്നാളാണ്. അവനും ലക്ഷ്മിക്കും അമ്പിളിക്കും ഒന്നിച്ച് അമ്പലത്തിൽ പോണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ അതിനു വേണ്ടി അവന്റെ വീട്ടിലേക്കാണ് പോണത്. അച്ചുവേട്ടൻ പാതി വഴിയിൽ നിർത്തിയ മൂളിപ്പാട്ടിന്റെ ബാക്കി പാടിക്കൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. ആരതി ആശ്ചര്യത്തോടെ അല്പസമയം അവിടെ തന്നെ നിന്നു. ഇന്നാണല്ലേ ഗൗരിയുടെ പിറന്നാൾ. ഗൗരിക്ക് ഈ ബർത്ത്ഡേക്ക് തന്റെ വക എന്തെങ്കിലും ഒരു സമ്മാനം നൽകണം. അവൾ അടുത്തുള്ള ഒരു കടയിൽ ചെന്ന് ഗൗരിക്ക് വേണ്ടി ഒരു നല്ല പാൻറ്റും ഷർട്ടും വാങ്ങിച്ചു. ഉച്ചയ്ക്ക് ശേഷം അത് കൊടുക്കാൻ വേണ്ടി അവൾ ഗൗരിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ടൗണിൽ വിശ്വനാഥൻ തമ്പി അവനു വേണ്ടി ഒരു പുതിയ വീട് വാങ്ങി നൽകിയിരുന്നു. ഗൗരിയും കുടുംബവും അവിടേക്ക് താമസം മാറുകയും ചെയ്തിരുന്നു. ആരതി ആ പുതിയ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവൾ ചെന്ന് കയറിയതും ലക്ഷ്മിക്ക് വലിയ സന്തോഷമായി. ആരതിയെ ലക്ഷ്മി സ്വീകരിച്ചിരുത്തി. അവർ പായസവും സദ്യയുമെല്ലാം അവർക്ക് സ്നേഹത്തോടെ വിളമ്പിക്കൊടുത്തു. നല്ല സ്വാദുള്ള ഭക്ഷണം അവൾ ചൂടോടെ തന്നെ അത് ആസ്വദിച്ചു കഴിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം അവൾ ലക്ഷ്മിയോട് യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങി. മോളെ, ഗൗരിയും അച്ചുവും കൂടി തമ്പിസാറിന്റെ കൂടെ എവിടെയോ പോയതാ. നീ വന്ന കാര്യം ഞാൻ അവനോട് പറയാം. ലക്ഷ്മി അവളെ സന്തോഷത്തോടെ യാത്രയാക്കി.
ആരതി മുറ്റത്തേക്കിറങ്ങി തൻ്റെ സ്കൂട്ടിയിലേക്ക് കയറി. അപ്പോഴാണ് അവിടേക്ക് ഗൗരിദാസും അച്ചുവേട്ടനും കടന്നു വന്നത്. ആ ഗൗരി, നീ വന്നോടാ. ആരതി മോൾ ഇറങ്ങാൻ തുടങ്ങായിരുന്നു. ലക്ഷ്മി മുറ്റത്തേക്കിറങ്ങി വന്നു. ആരതി തൻ്റെ സ്കൂട്ടിയിൽ വച്ചിരുന്ന ഗിഫ്റ്റ് പാക്കറ്റ് എടുത്ത് ഗൗരിയുടെ നേരെ നീട്ടി. Happy birthday Gauri. Gauri സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. മടിക്കണ്ട ഗൗരി, ഇനി മുതൽ താൻ എൻ്റെ സുഹൃത്തായിരിക്കുമെന്ന് താനല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? അവൾ മടിച്ചു നിന്ന ഗൗരിയുടെ കൈകളിൽ കവർ നിർബന്ധപൂർവം ഏൽപ്പിച്ചു. അതിനുശേഷം അവൾ തൻ്റെ വണ്ടിയിൽ കയറി തിരികെ പോയി. അച്ചു ഗൗരിദാസിൻ്റെ മുഖത്തേക്ക് നോക്കി. ഗൗരി, അവളിപ്പോൾ എന്താടാ പറഞ്ഞത്? ഇനി മുതൽ സുഹൃത്തുക്കളായി കൊള്ളാമെന്ന് നീ എപ്പോഴാടാ അവളോട് പറഞ്ഞത്? എന്താടാ, എന്തോ ഒരു ചുറ്റിക്കളിയുടെ സ്മെല്ല് വരുന്നുണ്ടല്ലോ. അച്ചുവേട്ടൻ അവൻ്റെ തോളത്ത് തമാശയോടെ തട്ടി. അച്ചുവേട്ടനൊന്ന് പോയേ, അവൾ ചുമ്മാ പറഞ്ഞതാ. എൻ്റെ തന്നെ പേഴ്സ് അടിച്ചു മാറ്റി അതിൽ നിന്ന് കാശെടുത്ത് എനിക്ക് തന്നെ കടായിട്ട് തന്നു ആ വിളഞ്ഞ വിത്ത്. അവളുടെ സ്വഭാവത്തിൽ ഏതോ ഒരു മാറ്റം ഗൗരിദാസിന് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ അതവൻ അച്ചുവിനോട് അപ്പോൾ പറഞ്ഞില്ല. റോഷനും അവൻ്റെ പപ്പയായ അശോകനും അവരുടെ ചെമ്മീൻ ഫാക്ടറിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പപ്പ, ഇപ്പം എന്തായി? ഞാൻ അന്നേ പപ്പയോട് പറഞ്ഞതാ ഇതൊന്നും നടക്കാൻ പോണില്ലെന്ന്. വെറുതെ എൻ്റെ 2 വർഷമാണ് വേസ്റ്റായത്. അവളുടെ കൂടെ ഒലിപ്പിച്ച സമയമുണ്ടായിരുന്നെങ്കിൽ എനിക്കിന്ന് എന്തൊക്കെ ചെയ്യായിരുന്നു. നമ്മൾ മനസ്സിൽ വിചാരിച്ചപ്പോഴേക്കും ആ തമ്പി അത് മാനത്ത് കണ്ടിട്ടുണ്ടാവും. റോഷൻ ദേഷ്യത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റു. മോനെ റോഷ, താനൊന്ന് സമാധാനിക്ക്. പിള്ളേച്ചനും ഞാനും ചേർന്ന് എത്രയോ കാലമായി തമ്പിയെ ഒതുക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ഗൗരിദാസിനെ കൂടെ തീർക്കണം. എൻ്റെ പരമശിവത്തെ ഇല്ലാതാക്കിയ അവനെയും വെറുതെ വിടാൻ പാടില്ല. ഇന്ന് നമുക്ക് DGP ഭരതിനെ കാണാൻ വേണ്ടിയൊന്ന് പോണം മോനെ. അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഒരാഴ്ചയ്ക്ക് മുമ്പ് ടൗണിലെ മാരാരുടെ മകളുടെ വിവാഹത്തിന് ഭരത് സാറും തമ്പിയും തമ്മിൽ കണ്ടുമുട്ടിയിരുന്നു. വിശാലിൻ്റെയും ആരതിയുടെയും വിവാഹം മുടങ്ങിയ ശേഷം അവർ രണ്ടുപേരും അന്ന് ആദ്യമായിട്ടാണ് കണ്ടുമുട്ടിയത്. അന്ന് അവിടെ വച്ച് തമ്പി ഭരതിനെയും വിശാലിനെയും ആളുകൾക്കിടയിൽ വച്ച് അപമാനിച്ചു. അതിൻ്റെ ദേഷ്യമായിട്ടാണ് ഭരതും വിശാലും വിവാഹ ഹാളിൽ നിന്നും തിരിച്ചു പോയത്. ഈ അവസരം ഇപ്പോൾ നമ്മൾ മുതലെടുക്കണം. ഭരതിനിപ്പോൾ തമ്പിയോട് വലിയ ദേഷ്യമുണ്ട്. അയാളിപ്പം നമ്മുടെ കൂടെ നിൽക്കാൻ സാധ്യതയുണ്ട്. അശോകൻ പറയുന്നത് കേട്ടപ്പോൾ ഇതെങ്കിലും നടക്കുമെന്ന് കരുതിയ റോഷനും പിള്ളയും കൂടി അശോകനെയും കൂട്ടി DGP ഭരതിനെയും വിശാലിനെയും കാണാൻ വേണ്ടി പുറപ്പെട്ടു. ആരതി വീടിൻ്റെ മുറ്റത്ത് ഇരിക്കുകയായിരുന്നു. ഗാർഡനിലെ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾക്ക് നല്ല ഭംഗി. നേരിയ ഇളം കാറ്റ് അവളുടെ കവളിൽ തലോടി കടന്നുപോയി. വൈകിട്ടുള്ള ആകാശത്തിന് ഇളം ചുവപ്പ് കലർന്ന നിറം. കാണുന്നതിലെല്ലാം അവൾക്ക് കൗതുകം തോന്നി. എന്തിനെക്കുറിച്ചും ഓർക്കാൻ തുടങ്ങുമ്പോൾ തൻ്റെ മനസ്സിലേക്ക് ഗൗരിയുടെ മുഖം കടന്നു വരുന്നു. തൻ്റെ മനസ്സിലെ ഈ ഫീലിംഗ് എങ്ങനെയാണ് അവനോട് പറയേണ്ടതെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല.
അവൾ എന്തൊക്കെയോ ഓർത്തുകൊണ്ട് ആ ഗാർഡനിൽ ഏകയായിരുന്നു. ആ സമയത്താണ് വിശ്വനാഥൻ തമ്പി വീട്ടിലേക്ക് കയറി വന്നത്. കാറിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് കയറുമ്പോഴാണ് ആരതി ഗാർഡനിൽ ഇരിക്കുന്നത് അയാളുടെ കണ്ണിൽപ്പെട്ടത്. അവളുടെ മനസ്സിൽ എന്തോ സങ്കടമുള്ളതുപോലെ തമ്പിക്ക് തോന്നി. റോഷനെ അവൾ ഒരുപാട് സ്നേഹിച്ചിരിക്കണം. അവൻ്റെ ചതി മനസ്സിലാക്കാതെ അവൾ പെട്ടുപോയതായിരിക്കും. ആ പ്രശ്നങ്ങളെല്ലാം മനസ്സിലുള്ളത് കൊണ്ടാണ് ആരതി ഇത്രയധികം സങ്കടപ്പെടുന്നത് എന്നയാൾക്ക് തോന്നി. ഉടനെ തന്നെ അവൾക്കിഷ്ടപ്പെട്ട മറ്റൊരാളുമായുള്ള വിവാഹം നടത്തണമെന്ന് തമ്പി മനസ്സിലുറപ്പിച്ചു. അന്ന് രാത്രിയിൽ തമ്പി സുലോചനയുമായി ആ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. സുലു, എൻ്റെ മോൾക്കിഷ്ടപ്പെട്ട ഒരാൾ, അങ്ങനെ ഒരാളെ ഉടനെ തന്നെ കണ്ടെത്തണം. അവളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് DGP Bharat സാറും തമ്പിയെ കാണാൻ വേണ്ടി ആരതി നിലയത്തിലേക്ക് എത്തിച്ചേർന്നത്. വിശാൽ അന്ന് ചെയ്തതോർത്ത് തമ്പിയുടെ മനസ്സിൽ ഭരതിനോടും അമർഷം നിറഞ്ഞു. എന്താ തമ്പി, തനിക്ക് എന്നോടുള്ള ദേഷ്യം ഇതുവരെ മാറിയില്ലേ? ഭരതിൻ്റെ ചോദ്യത്തിന് തമ്പി മറുപടിയൊന്നും പറഞ്ഞില്ല. എൻ്റെ തമ്പി, ഒരു പെൺകുട്ടിയെയും വിശാലിനെയും അവൻ്റെ ഓഫീസ് മുറിയിൽ വച്ച് നീ കണ്ടപ്പോൾ നീ അവരെ തെറ്റിദ്ധരിച്ചു. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നില്ല. ഏതൊരാൾക്കും തോന്നുന്നതേ നിനക്കും തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഞാനൊരു പോലീസുകാരനല്ലേ, എനിക്ക് എന്ത് കണ്ടാലും സംശയം തോന്നുന്നത് പതിവാണല്ലോ. അതുകൊണ്ട് ഞാൻ ആ സംഭവത്തെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായി അന്വേഷിച്ചു. അപ്പോഴാണ് എനിക്ക് കാര്യങ്ങളൊക്കെ ക്ലിയറായത്. ഭരതിൻ്റെ വാക്കുകൾ കേട്ട സുലോചനയും തമ്പിയും അയാളെ സംശയത്തോടെ നോക്കി. തമ്പി, അന്ന് വിശാലിൻ്റെ ഓഫീസിൽ വന്ന പെൺകുട്ടി ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ അടുത്ത് ആരതിയും അശോകൻ്റെ മകൻ റോഷനുമായി നടന്ന പ്രശ്നങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. കുറച്ചു മുമ്പ് വരെ അവർ രണ്ടുപേരും തമ്മിൽ അടുപ്പത്തിലായിരുന്നല്ലോ. അതുകൊണ്ട് വിശാലും ആരതിയും തമ്മിലുള്ള വിവാഹം മുടക്കാൻ വേണ്ടി വിശാലിൻ്റെ ഓഫീസിലേക്ക് റോഷൻ പറഞ്ഞയച്ചതായിരുന്നു ആ പെണ്ണിനെ. തൻ്റെ മകളുടെ വിവാഹം മുടക്കിയതിനു പിന്നിൽ റോഷനായിരുന്നെന്നോ? അനുരാഗം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.